രാഷ്ട്രീയ സ്വയം സേവക സംഘം ആർ എസ് എസിന് നൂറ് വർഷം പൂർത്തിയാവുകയാണ് ഈ വിജയദശമി ദിനത്തിൽ. അപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് ഈ വിഷയം ചർച്ച ചെയ്യുമ്പം പൊതുവേ കേരളത്തിലുള്ള ആളുകളുടെ ഒരു പൊതുബോധം എന്ന് പറയുന്നത് ആർ എസ് എസ് എന്ന് പറയുന്നത് വൃത്തികെട്ട ഒരു പ്രസ്ഥാനമാണ്, അസ്പർശ്യരായിട്ടുള്ള തള്ളി മാറ്റേണ്ട അത്തരത്തിലുള്ളൊരു കുറേ കാലങ്ങളായിട്ട് അങ്ങനെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ അതൊക്കെ അത് മാറിയെന്ന് തോന്നുന്നല്ലേ സാർ? ഇപ്പോൾ ആർ എസ് എസിൻ്റെ മിഷൻ എന്നുള്ള രീതിയിൽ എന്താണ് അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം? അവരുടെ വെബ്സൈറ്റിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ഹിന്ദു സംസ്കാരം ഹിന്ദുസ്ഥാൻ്റെ ജീവശ്വാസമാണ്. അതിനാൽ ഹിന്ദുസ്ഥാനെ സംരക്ഷിക്കണമെങ്കിൽ നാം ആദ്യം ഹിന്ദു സംസ്കാരത്തെ പരിപോഷിപ്പിക്കണമെന്ന് വ്യക്തമാണ്. ഹിന്ദുസ്ഥാനിൽ തന്നെ ഹിന്ദു സംസ്കാരം നശിച്ചാൽ ഹിന്ദു സമൂഹം ഇല്ലാതാകുകയാണെങ്കിൽ ഹിന്ദുസ്ഥാൻ എന്ന പേരിൽ അവശേഷിക്കുന്ന വെറും ഭൂമിശാസ്ത്രപരമായ അസ്തിത്വത്തെ പരാമർശിക്കുന്നത് പോലെയാകും. അപ്പം എങ്ങനെയാണ് സാർ ഇത്രയും കാലം ആർ എസ് എസിനെ നിരീക്ഷിച്ചിരിക്കുന്നത്? വെറും വളരെ പോസിറ്റീവ്സ് ഒന്നും ഇല്ലാത്ത നെഗറ്റീവ് മാത്രമുള്ളൊരു പ്രസ്ഥാനമാണോ?
അങ്ങനെയല്ല. ആർ എസ് എസ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. സാംസ്കാരിക സംഘടനയാണോ എന്നുള്ളത് തർക്ക വിഷയമാണ്. പക്ഷേ ഇവിടെ ഇവരുടെ പ്രൈമറി നരേറ്റീവ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ട് ബന്ധമില്ല. ഹൈന്ദവ സംസ്കാരത്തെ രക്ഷിക്കാനും എങ്ങനെയാണെങ്കിലും ഹിന്ദുസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവർ മറന്നു പോകുന്നൊരു കാര്യം, ഇന്ന് കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചകൾ നമ്മൾ പറഞ്ഞതാണ്, മതമോ ജാതിയോ ഒരു രാഷ്ട്രത്തിൻ്റെ സ്ഥാപനത്തിനോ നിലനിൽപ്പിനോ ആധാരമായിട്ടില്ല, ലോക ചരിത്രത്തിലില്ല.
ഉം.
ഒരു മതത്തെ മാത്രമാണ് നമ്മൾ വിശ്വസിക്കുന്നെങ്കിൽ, ഇപ്പം യൂറോപ്പ് മുഴുവൻ ക്രിസ്ത്യാനിറ്റിയാണ് കൂടുതൽ, അമേരിക്കയും കൂടെ കൂട്ടിയാലും ക്രിസ്ത്യാനിറ്റിയാണ് വരുന്നത്. അവിടെ എല്ലാം ക്രിസ്ത്യാ എന്തുകൊണ്ട് ഇവർ പല രാഷ്ട്രങ്ങളായിട്ട് നിലനിൽക്കുന്നു? എന്തുകൊണ്ട് ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും ഇറ്റലിയും എല്ലാം പല രാഷ്ട്രങ്ങളായിട്ട് നിലനിൽക്കുന്നു?
ഉം.
ഒരു മതമല്ലേ, എന്തുകൊണ്ട് നിലനിൽക്കുന്നു?
ഉം. ഉം.
അപ്പോൾ മതം കൊണ്ട് ഒരു രാജ്യത്തെ ചേർത്ത് നിർത്താൻ പറ്റില്ല. ഇന്ന് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായിട്ടാണ് ശത്രുത, അല്ലേ? എന്തിന് കുവൈറ്റിനെ ആക്രമിക്കാൻ പോയി ഇറാഖ്? രണ്ട് മുസ്ലിം രാജ്യങ്ങളല്ലായിരുന്നു, എന്തിനാ ആക്രമിക്കാൻ പോയി?
ഉം.
അപ്പോൾ ഈ മതം എന്നുള്ള സ്ഥലം നിൽക്കുമ്പോൾ തന്നെ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ഭിന്നത നിലനിൽക്കും. അത് പ്രാദേശിക അല്ലെ ഭൂമിശാസ്ത്രപരമായ അതിരുകൾ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. അതെങ്ങനെ ശക്തി കൊണ്ട് മാത്രമായിരിക്കും അത് തീരുമാനിക്കപ്പെട്ടത്. എന്നാൽ പോലും ആ അതിരിൻ ചുറ്റുവട്ടത്തൊരു രാഷ്ട്രമുണ്ടായി. ഇവിടെ തന്നെ എടുത്തു, മലബാർ എവിടെയായിരുന്നു? കൊച്ചി ഉണ്ടായിരുന്നു, തിരുവിതാംകൂർ ഉണ്ടായിരുന്നു. മലബാറും കൊച്ചിയും കൂടെ കാര്യം കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണിയായിരുന്നു, ശത്രുതയായിരുന്നു. എല്ലാ മുഴുവൻ അന്ന് മറ്റു മതക്കാരിവിടെ കാര്യമായിട്ടില്ല, ഹിന്ദുക്കൾ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉത്തരേന്ത്യയിലെ യുദ്ധങ്ങൾ, കലിംഗ യുദ്ധം, ആരൊക്കെ തമ്മിലാണ് യുദ്ധം ചെയ്ത്? ഇന്ത്യയിലെ ഏറ്റവും അകത്ത് നടന്ന അല്ലെ ചോ ചേര ചോള പാണ്ഡ്യ ചോളന്മാരും പാണ്ഡ്യന്മാരുമായിട്ടുള്ള തർക്കം, ഇതൊക്കെ ആര് ആര് തമ്മിലായിരുന്നു? ഇത് മതമായിരുന്നു.
ഉം.
മതമാണ് യോജിപ്പിക്കുന്നതെങ്കിൽ, ആർ എസ് എസിൻ്റെ ഈ വേർഷനാണ് യോജിപ്പിക്കുന്നതെങ്കിൽ ഇവരെല്ലാം ഒറ്റ ഒറ്റ രാജ്യമായിട്ട് നിൽക്കേണ്ടതാണ്. എത്ര രാജ്യം ഇന്ത്യയിലുണ്ടായിരുന്നു?
ഉം.
അവരിപ്പോൾ പറയാൻ പോകുന്നത് അങ്ങനെ ഒരു യോജിപ്പില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യ അടിമയാക്കാൻ പറ്റിയത്. ഇന്ത്യ അടിമയാക്കാൻ പറ്റിയിട്ടില്ല.
ഉം.
അറുന്നൂറ് വർഷം ഭരിച്ച മുസ്ലിങ്ങൾക്ക് ഇപ്പോഴും ഇരുപത് ശതമാനത്തിൽ തന്നെ നിൽക്കുകയാണ് ആ പോപ്പുലേഷൻ. ഇന്ത്യ അടിമയാക്കാൻ പറ്റിയിട്ടില്ല. ആർ എസ് എസ് ഉണ്ടായിരുന്നില്ലെന്ന് ഉണ്ടായിരുന്നോ? നൂറ് വർഷമല്ലേ ഉള്ളൂ, ബാക്കി അഞ്ഞൂറ് വർഷം ഇവിടെ ആരൊക്കെ വന്ന് ഭരിച്ചു പോയി, ആരൊക്കെ തേരോട്ടം നടത്തി. ഹിന്ദുവിൻ്റെ ഒരു ബേസിക് കൾച്ചർ എന്ന് പറഞ്ഞാൽ ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
ആ ബേസിക് കൾച്ചറിനെ ആര് സംരക്ഷിക്കും?
സ്വയം സംരക്ഷിച്ചുകൊണ്ടിരിക്കുക ഹിന്ദു. ആ കൾച്ചറിൻ്റെ പ്രത്യേക അല്ല, കൾച്ചറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വയം സംരക്ഷിക്കുന്നതാണ്.
അതുകൊണ്ടാണല്ലോ സ്വയം സേവക സംഘം എന്ന് പേരുണ്ടാവുക.
ആ ആ കൾച്ചറിൻ്റെ പ്രത്യേകത എനിക്ക് ആർക്കും ഹിന്ദുവാകാം, നിങ്ങളും ഞാനും എല്ലാവരും ഹിന്ദുവാണ്.
അല്ല, ആർ എസ് എസ്കാരും അതിനെ പറയുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ.
അല്ല, അവർ അല്ലല്ല അവർ അവരങ്ങനെ പറയുമ്പം ഇന്നത്തെ ഇന്ന എന്നോട് പച്ച പന്നിയിറച്ചി തിന്നരുത്, പശു ഇറച്ചി തിന്നരുതെന്ന് പറയുമ്പോഴും
അതെന്ന് ആർ എസ് എസ് പറഞ്ഞോ?
അല്ല അല്ല അവിടെ ഉത്തരേന്ത്യ തല്ലിക്കൊല്ലുന്നതിനോട് ആർ എസ് എസ് തന്നെ ചെയ്തു.
എനിക്കറിയില്ല കേട്ടോ പറഞ്ഞതായിട്ട്. അല്ല, അതിപ്പം നമുക്ക് എല്ലാവരും ആ ഓർഗനൈസേഷൻ്റെ കോറിൽ നിന്ന് അത്തരത്തിൽ ആശയം വന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഓർഗനൈസേഷൻ്റെ കോറിൽ നിന്നല്ല, പക്ഷേ അത്തരം ഹിന്ദു അല്ല അങ്ങനെ
ഇപ്പം ഇതിനിടയിൽ തന്നെ മോഹൻ ഭാഗവത് പറഞ്ഞത്, ഇതിനിടയിൽ തന്നെ മോഹൻ ഭാഗവത് പറഞ്ഞത് ഒരാളുടെ എന്താണ് ഭക്ഷണത്തിൻ്റെ കസ്റ്റമിന് അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫിലോസഫി വെച്ചിട്ട് അയാളെ മാറ്റി നിർത്തുന്നത് ഒരു രാഷ്ട്രത്തിന് ഒരിക്കലും ചേർന്ന പരിപാടിയല്ല എന്നാണ് പറഞ്ഞത്.
അത് മോഹൻ മോഹൻ ഭഗവത് പറഞ്ഞു. ഇനി അതിനെതിരായിട്ട് അത്തരം നടപടികൾ ഉത്തരേന്ത്യയിൽ പല സ്ഥലത്തും കാലാകാലങ്ങളിലുണ്ടായപ്പോൾ ആർ എസ് എസ് ഇടപെട്ടിട്ടുണ്ടോ?
ഉം.
അതാണ് അടുത്ത ചോദ്യം.
ഉം.
അങ്ങനെയാണെങ്കിൽ അടുത്ത ചോദ്യം അതാണ്.
ഉം.
പിന്നെ രണ്ടാമത് ഇവർ ആർ എസ് എസിൻ്റെ ഭാഷയോടുള്ള സമീപനം, ഹിന്ദി മാക്സിമം അവർ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ഇന്ത്യയുടെ രാഷ്ട്രഭാഷ ഹിന്ദിയാണെന്നോ അല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ നമ്മളെല്ലായിടത്തും ഹിന്ദി പഠിപ്പിക്കണമെന്നും ആർ എസ് എസും ആർ എസ് എസിൻ്റെ പോഷക മെയിൻ സംഘടനയായ ബി ജെ പിയും പറയുന്നു.
ഉം.
ഈ ഹിന്ദി എന്ന് പറയുന്ന ഭാഷ ഹിന്ദി എങ്ങനെയാണ്, രണ്ട് ടേണിംഗ് പോയിൻ്റ് ഉണ്ട്. ഹിന്ദി സംസാരിക്കുന്നവരും തമിഴ്, ബംഗാളി ഇങ്ങനെയുള്ള ഭാഷ സംസാരിക്കുന്നവർ ഒത്തിരിയുണ്ട്. ഹിന്ദി കൊണ്ടല്ല യോജിപ്പുണ്ടായത്. ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരം ഏറ്റവും ശക്തമായത് വേറെങ്ങുമല്ല, ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിലല്ല, അതിനേക്കാൾ കൂടുതലുണ്ടായത് ബംഗാളിലാണ്, പഞ്ചാബിലാണ്. കേരളത്തിലൊന്നും ഉണ്ടായിട്ട് തന്നെ ഇല്ലെന്ന് പറയാം, തമിഴ്നാട്ടിലും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് പറയാം.
ഉം.
പക്ഷേ മറിച്ച് ഏറ്റവും കൂടുതൽ ഉണ്ടായത് ബംഗാളിലാണ് ഉണ്ടായത്. ബംഗാളി സ്പിരിറ്റ്. ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഹിന്ദു സ്പിരിറ്റ് തന്നെയാണ്. അത് രാമൻ്റെ സ്പിരിറ്റല്ല, ഭദ്രകാളിയുടെ സ്പിരിറ്റാണ്, ദുർഗയുടെ സ്പിരിറ്റാണ്, ഇല്ലേ?
ഉം. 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 അതെ.
അപ്പോൾ ആ സ്പിരിറ്റിനെയൊക്കെ അവഗണിച്ച് ഇപ്പോൾ രാമൻ ഉടനെ കൊണ്ടുവരികയാണ്, രാമനെ കൊണ്ടുവരികയാണ്.
ഉം.
അല്ലെ? രാമനെ കൊണ്ടുവരുമ്പോൾ എന്നാ ഉദ്ദേശിക്കുന്നവർ?
ഉം.
രാമൻ്റെ ക്ഷേത്രം പണിതാൽ ഹിന്ദു മതത്തിൻ്റെ ഉയർച്ചയായോ?
ഉം.
അല്ല, ആലോചിക്കുക.
ഉം.
ഞാൻ ഇത് ഹിന്ദു മതത്തെ ഇപ്പം എനിക്ക് ഞാൻ ഞാൻ ഹിന്ദുവാണ്, സവർണ ഹിന്ദുവാണ്.
ഉം. ഉം.
ഞാൻ ഹിന്ദു ആയിരിക്കുന്നതിൻ്റെ കാരണം ഒറ്റ കാര്യമുള്ളൂ, ഇത്രയും എനിക്ക് എനിക്ക് ചിന്താ സ്വാതന്ത്ര്യം പ്രവർത്തന സ്വാതന്ത്ര്യം നൽകുന്നൊരു മതം വേറെയില്ല, വേറൊരു മതവുമില്ല. ഞാൻ ഇന്ന് ഗുരുവായൂരമ്പലത്തിൻ്റെ മുമ്പിൽ പോയി ഇന്ന് ഗുരുവായൂരപ്പനെ പത്ത് തെറി പറഞ്ഞ് പ്രസംഗിച്ചു എന്നിരിക്കട്ടെ, നാളെ എൻ്റെയോ എൻ്റെ മക്കളുടെയോ എൻ്റെ മരുമക്കളുടെയോ ആരുടെയെങ്കിലും കല്യാണം ഗുരുവായൂരമ്പലത്തിൽ വെച്ച് നടത്താൻ ചെന്ന് കഴിഞ്ഞാൽ നീ ഹിന്ദു അല്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും മാറ്റി വിടുവോ?
ഉം. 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 ഉം.
അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ പ്രാർത്ഥിക്കണം, നിർബന്ധമായിട്ട് പ്രാർത്ഥിക്കണം. രാമായണ മാസം അറിയാമോ?
ഉം.
രാമായണ മാസത്തിൻ്റെ പ്രത്യേകത എല്ലാ ഒരുമാതിരി എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും രാമായണം വായിക്കും.
ഉം. ഉം.
ഇവർ വടിയും കൂട്ടുകൂടി നടന്നിട്ടല്ലേ വായിക്കുന്നത്.
ഉം.
ആർ എസ് എസിൻ്റെ വടിയും കൊട്ടുവടിയും കണ്ടിട്ടല്ല, അതിനെയൊക്കെ വെച്ച് സംഘടിപ്പിക്കാൻ നോക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടെ ആർ എസ് എസിന് പറഞ്ഞു നിൽക്കാനൊരു ഗ്രൗണ്ട് ഉണ്ടായത് ഇപ്പുറത്തുള്ളവരുടെ പ്രവർത്തനമാണ്.
ഉം. ഉം. ഉം.
അത് ഞാൻ സമ്മതിക്കുന്നു. ആർ എസ് എസിന് ഈ രീതിയിലുള്ള ഹൈന്ദവ രാഷ്ട്രീയം പറയാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് ഇപ്പുറത്തെ മതേതര ശക്തികളാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ കാശ്മീരിൽ പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടായിരുന്നു. കാശ്മീരി പണ്ഡിറ്റുകൾ. ഇവരിന്ന് അവിടെ ഉണ്ടോ? ഇവരെങ്ങനെ കാശ്മീരിനെ പുറത്തായി? ഇപ്പോൾ കാശ്മീരിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയും ഭരണഘടനയ്ക്കൊക്കെ വേണ്ടി വാദിക്കുന്നവരുണ്ട്. ഇവരൊരു മറുപടി പറയണം. കാശ്മീരി പണ്ഡിറ്റുകൾ ആരെ ഇങ്ങോട്ട് കൊണ്ടുപോയി?
അല്ല, ഞാൻ സാറേ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഇപ്പോൾ ഫിലോസഫി ഏതോ ആയിക്കോട്ടെ, ആ ഫിലോസഫി എല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ടെങ്കിൽ അതിനെ അംഗീകരിക്കുന്നതിന് എന്താ കുഴപ്പം?
അതിന് ആർ എസ് എസിനെ അംഗീകരിക്കേണ്ട ആവശ്യമില്ല. ഇത് ആർ എസ് എസിനെ അംഗീകരിക്കാതെ തന്നെ ചെയ്യാൻ പാടില്ലേ? ആർ എസ് എസിനെ അംഗീകരിച്ചാലേ ഫിലോസഫി ഉണ്ടാവുള്ളൂ പറയാൻ പറ്റുള്ളൂ. ഞാൻ അതിനേക്കാളൊക്കെ മുമ്പ് ആർ എസ് എസ് എന്താണ് കേരളത്തിലൊക്കെ വരുന്നതിന് പ്രവർത്തിക്കുന്നതിന് മുമ്പ്, സജീവമാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഹിന്ദുവാണ്.
ഉം. ഉം.
ആ ഫിലോസഫി ഞാൻ ഉൾക്കൊണ്ട ആളാണ്. ഇവർ ഇവർ പറയുന്ന രീതിയിലേ അതിനെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ എന്നുണ്ടോ?
ഉം.
എന്താ പിന്നെ കൃഷ്ണ രാമ ജന്മ അതനുഷ്ഠിക്കണം, ഓരോ അമ്പലങ്ങൾ ഉത്സവങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണം, താലപ്പൊലി എടുത്തുകൊണ്ട് പോകണം, ഇത് ഇതെല്ലാം ചെയ്തെങ്കിൽ മാത്രമേ ഹിന്ദു ആവുകയുള്ളൂ എന്ന് പറയാൻ പറ്റുമോ?
ഉം. ഉം. ഉം.
എനിക്ക് ഇവിടെ ഹിന്ദു ആവാം. ദൈവം പോലും അങ്ങനെയാണ് പറയുക. ദൈവത്തെ ഞാൻ ഇവിടെ ഇരുന്ന് കക്കൂസിലിരുന്ന് ദൈവത്തെ ആഗ്രഹിച്ചാൽ എനിക്ക് എന്നെ ആ ഞാൻ വിളിക്കുന്ന ദൈവമാണ് എൻ്റെ അടുത്ത് വരും.
ഉം.
ഇന്ന സ്ഥലത്തിരുന്നാൽ ഇന്ന രീതിയിൽ കുളിച്ചത് കുഴിലോട്ട് വന്നാലേ നിന്നെ ഞാൻ കാണുള്ളൂ, അങ്ങോട്ട് കയറ്റുള്ളൂ എന്ന് പറഞ്ഞൊരു ദൈവം ഹിന്ദുവിനില്ല. അത്തരം ദൈവം ഹിന്ദുവിൻ്റെ ആയിരിക്കുകയില്ല. ഇത്ര ആർഭാടം അമ്പലത്തിൽ ക്ഷേത്രങ്ങളിൽ പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നൊരു തീർത്ഥാടന കേന്ദ്രം ഏതാ? ശബരിമല അല്ലേ? ഈ രാമൻ്റെ അവിടെ ഉത്തരേന്ത്യ ചെയ്ത് അയോധ്യ പോലെ ഇത്രയും വലിയ സംഭവങ്ങൾ ഉണ്ടാക്കാതെ തന്നെ ശബരിമലയിലേക്ക് എത്ര ലക്ഷം പേരാണ് വരുന്നത്?
ഉം.
എന്തുകൊണ്ടാണ് വരുന്നത്?
ഉം. അപ്പൊ ഹിന്ദുവിനൊരു എന്താണ് സംരക്ഷണ കവചം തീർക്കാൻ ആരും വേണ്ട, വേ- അങ്ങനെയാണോ?
അല്ല, വേ എന്താണെന്നറിയോ, വേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് വേറൊരു വിഭാഗം.
അല്ലാതെ വേണ്ടെന്നാണോ? അതായത് ഇപ്പോ അല്ല, അ- ഇപ്പൊ അങ്ങനെ ഒരു സംരക്ഷണ കവചം തീർക്കാനായിട്ട് കൃത്യമായിട്ട് ക്രിസ്ത്യാനിറ്റിക്ക് അവരുടേതായ മിഷൻസ് ഉണ്ട്, മുസ്ലിങ്ങൾക്കും അത്തരം ഒരു മിഷൻ ഉണ്ട്.
അല്ല, ആ
ഹിന്ദുവിന് അങ്ങനെ ഒരു ബോഡി ഉണ്ടായി കഴിയുമ്പോൾ അത് വലിയ കുഴപ്പമായി തീരുന്നത് എന്തുകൊണ്ടാണ്?
അതാരോ അല്ല, ഹിന്ദുവിന് അങ്ങനെ ഒരു ബോഡി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ആർക്കും തർക്കമില്ലെന്നേ, ഉണ്ടാക്കിക്കോട്ടെ.
ഉം.
പക്ഷെ അതുണ്ടെങ്കിൽ മാത്രം അവർ മാത്രമേ അതിൽ ചെന്നാൽ മാത്രമേ ഹിന്ദു ആവുകയുള്ളൂ എന്ന് പറയുന്നില്ല തർക്കം.
ഉം.
അത് അതിൽ ചേർന്ന് അവർ പറയുന്ന പോലെ ചെയ്ത് അവരുടെ പ്രകടനങ്ങൾക്ക് വരികയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഹിന്ദു ആവുകയുള്ളൂ എന്ന് പറയുന്ന പ്രശ്നം.
ഉം.
ഇവിടെ ഉദാഹരണത്തിന് കേരളത്തിൽ ഹിന്ദുക്കൾ ബാലൻസ്ഡാണ്, മുസ്ലിംസുണ്ട്, ക്രിസ്ത്യൻസുണ്ട്, ഹിന്ദുക്കളുണ്ട്. ഈ ബാലൻസ്ഡ് ആയിരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ഹിന്ദുക്കളെ ആക്രമിക്കാൻ എത്ര മുസ്ലിങ്ങൾ വന്നായിട്ടറിയാം?
ഉം.
ഈ അടുത്ത ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ചരിത്രം പറ. മാറാടുണ്ടായിട്ടുണ്ട്. മാറാട് തർക്കം തുടങ്ങുന്ന ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ തുടങ്ങുന്നത്.
ഉം.
പൂന്തുറ ഉണ്ടായിട്ടുണ്ട്. ക്രിസ്ത്യൻ സംഘടന ഉണ്ടായിട്ടുണ്ടോ? ക്രിസ്ത്യൻ ഹിന്ദു സംഘടന ഉണ്ടായിട്ടുണ്ടോ? ഒരു യാഥാസ്ഥിതികമായ കാഴ്ചപ്പാടോടെ ഒരു വിഭാഗം പ്രവർത്തിക്കുമ്പോൾ ഒരു ചെറിയ അതിലാ ഒരു വിഭാഗത്തിലെ ചെറിയ ന്യൂനപക്ഷമായിരിക്കും, അതിനോട് തിരിച്ചടിക്കാനുള്ള പ്രവണത കൂടും.
ഉം. ഉം. ഉം.
നമ്മൾ ഗാന്ധി സിനിമ കണ്ടു ഓർക്കുന്നുണ്ട്.
ആ, അതെ.
ഒരു ഇവിടെ നിന്നുള്ള അഭയാർത്ഥികൾ അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്നുള്ള അഭയാർത്ഥികൾ ഇങ്ങോട്ട് വരുന്നു.
ഉം.
ഒരു പയ്യനെടുത്തൊരു കല്ലെടുത്തെറിഞ്ഞേ ഉള്ളൂ, ഒറ്റയാളെറിഞ്ഞ്.
ഉം.
ആ ഏറുണ്ടാക്കിയ എത്ര ആയിരങ്ങൾ മരിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ സെൻസിറ്റീവായിട്ടുള്ള ഇഷ്യൂ ആണ്. അവിടെ പകയല്ല വേണ്ടത്, ഫ്രണ്ട്ഷിപ്പാണ് വേണ്ടത്. അതാദ്യം ആലോചിക്കുക.
ഉം.
അതിന് പകരം പകയുടെ കൂടെ മാത്രം അവരെ മോഹൻ ഭഗവത് പറയുന്നുണ്ട്. പക്ഷേ താഴെയുള്ളവർ പ്രവർത്തിക്കുന്നതിനെ എങ്ങനെ നിയന്ത്രിക്കാത്ത?
ഉം. അതായത് അതായത് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ അഗ്രസീവാണ്, വളരെ വയലൻ്റ് ആണ്.
ഇന്ന് ഇന്നലെ ഇന്നലെ പോലും അല്ല അല്ല ആക്ക ആ
ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, അങ്ങനെ ഒരു സാഹചര്യമാണെന്ന് വിചാരിക്കുക.
ആ ആ
അപ്പം നമ്മൾ എലിയായിരുന്നാൽ മതിയോ?
അഗ്ര അഗ്രസീവായിട്ട്
അതായത് നമ്മളെ ചുറ്റുമുള്ള ആളുകൾ മുഴുവൻ വളരെ വയലൻറ്റും അഗ്രസീവുമായിട്ട് നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ പാവമായിട്ടിരുന്നിട്ട് കാര്യമുണ്ടോ?
ആ
നമ്മളെ വിഴുങ്ങില്ലേ?
അല്ല, അങ്ങനെ ആ വിഴുങ്ങാനുള്ള ശ്രമം ഉണ്ടാകുമ്പോഴാണ് മറ്റ് ഇപ്പം ഏറ്റവും കൂടുതൽ അഭയാർത്ഥികൾ ഉണ്ടായിരിക്കുന്ന ബി ജെ പി ആദ്യം ശക്തിപ്പെട്ട പ്രദേശം എന്നറിയോ ഏതാ?
ഉം. ഉം.
ഡൽഹി.
ഉം.
ഡൽഹിയായിരുന്നു ബി ജെ പിയുടെ ശക്തി കേന്ദ്രം ആദ്യഘട്ടത്തിൽ.
ഉം.
അവിടെ അങ്ങനെ അത്ര ഉണ്ടാകാനുള്ള കാരണം എന്നാ പറയുക? താങ്കൾ പറഞ്ഞ കാരണം തന്നെയാണ്. ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യമാണ്. കാശ്മീരി പണ്ഡിറ്റുകൾ അഭയാർത്ഥികളായിട്ട് വന്ന് ഡൽഹിയുടെ പല ഭാഗത്തും കുടിയേറി.
ഉം.
അവർ അവരുടെ ഇടയിലാണ് അദ്വാനികൾ, അവരുടെ ഇടയിലാണ് ആര് വളർന്നത്? ബി ജെ പി വളർന്നത്.
ഉം.
എന്നിപ്പോൾ ഒരാൾ മരിച്ചിട്ടുണ്ട്, V K Malhotra. B J P വളരുന്നതിൻ്റെ സാഹചര്യത. അപ്പോൾ ഒരു മതം സങ്കുചിതമായി നമ്മളെ ആക്രമിക്കുമ്പം ഉറപ്പായിട്ടും ഇപ്പുറത്തെ സംഘ അപ്പോൾ നമ്മൾ ചെയ്യേണ്ട മതേതര ശക്തികളുടെ ഇടപെടലുകൾ ഫലപ്രദമായിട്ട് ഉണ്ടാകുന്നില്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് നാളെ ആക്രമിക്കും.
ഉം.
നാളെ അതുപോലെ തന്നെ മറ്റവരും സംഘടിച്ചാലോ, മുസ്ലിങ്ങളെ സഹായിക്കാനായിട്ട് പുറത്തുനിന്നുള്ള രാജ്യങ്ങൾ വന്നാലോ, അല്ലെ ക്രിസ്ത്യാനികളെ സംഘടിപ്പിക്കാൻ അമേരിക്ക ഉൾപ്പെടെ വന്നാലോ, ആ രീതിയിലേക്ക് ആ ഒരു പൊളിറ്റിക്കൽ നരേറ്റീവിനെ കൊണ്ടുപോകാനുള്ള ശ്രമം ഇവിടെ ലോകത്തെമ്പാടുമുണ്ട്.
ഉം.
മൗലികവാദികൾ, അത് പൗരോഹിത്യ വർഗത്തിൻ്റെ പിന്തുണയോടെ ഇറാൻ എത്രയും തീവ്രമായിട്ട് ഈജിപ്ത് ശ്രമിക്കുന്നുണ്ടോ? ഇറാനിൽ ആയത്തുള്ള ഖൊമേനി വന്ന ശേഷം ഉണ്ടായ മാറ്റം അതിന് മുമ്പുള്ള ഇറാനും കൂടെ ആലോചിച്ച് നോക്കി. അപ്പോൾ പൗരോഹിത്യം വളർന്നു വരുമ്പോഴാണ് ഈ സങ്കുചിത്വം ഉണ്ടാകുന്നത്. ഇവിടെ പൗരോഹിത്യത്തിന് പ്രാധാന്യം വരിക, പൗരോഹിത്യത്തിന് പ്രാധാന്യം വരികയാണ്.
ഉം.
ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുകയാണ് ആചാര്യ സദസ്സ് മറ്റ് ഇത് എന്നൊക്കെ പറഞ്ഞ് അവർ സമൂഹത്തിന് എന്ത് പ്രയോജനം ചെയ്തിട്ടുണ്ട്?
ഉം.
ഹിന്ദു സമുദായത്തെ ഉദ്ധരിക്കാൻ വേണ്ടി ഇവരെന്ത് ചെയ്തിട്ടുണ്ട്?
ഉം. ഉം.
എത്ര കേരളത്തിൽ എത്ര ആർ എസ് എസിൻ്റെ എത്ര ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്, ഒന്നോ രണ്ടോ എത്ര സ്കൂളുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
തമിഴ്നാട്ടിൽ പല കിണറുകളിൽ നിന്നും മീനാക്ഷിപുരത്തൊക്കെ ഹരിജനങ്ങൾക്ക് വെള്ളം കോരാൻ പറ്റുന്നില്ല. ഏറ്റവും കൂടുതൽ ഹരിജന പീഡനം നടക്കുന്ന എവിടെയാണ്? തമിഴ്നാട്ടിലാണ്.
ഉം.
അവിടെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആർ എസ് എസിന്? അതിനെതിരായിട്ട് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്?
അല്ല, ഈ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയൊക്കെ പല ക്ഷേത്രങ്ങളുണ്ടല്ലോ, ജാതി ഇല്ലാതെ എന്താണ് ആളുകൾക്ക് കയറാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഷർട്ട് ഇട്ടിട്ട് കയറാൻ പറ്റുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല ജാതിയൊന്നും നോക്കാതെ പഠിപ്പിക്കുന്നതൊക്കെ സ്കൂളുകളൊക്കെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ.
ആ അത് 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 ആ അല്ല അങ്ങനെ അല്ല ഉണ്ട് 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 കുറേ ഉണ്ട്. ആദിവാസികൾക്ക് ആദിവാസി ആദിവാസികൾക്ക് വേണ്ടി വേറെ സ്കൂളുകൾ.
അപ്പം നമ്മൾ അങ്ങനെ അടച്ചാക്ഷേപിക്കുന്ന കാര്യമില്ല.
ആർ എസ് എസിൻ്റെ കാഴ്ചപ്പാടതാണ്. പക്ഷെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരിലേക്ക് അത് എത്തിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ
അപ്പോൾ പ്രവർത്തകരാണോ കുഴപ്പം? ആർ എസ് എസ് അല്ലേ?
അല്ലല്ല, ലോക്കൽ ഇഷ്യൂസിൽ ആവേശത്തോടെ ഇവിടുന്ന് പ്രവർത്തകർ. ലോക്കൽ ഇഷ്യൂസിൽ എൻ്റെ മേധാവിത്വം അല്ല ഞാൻ ആർ എസ് എസ് ആണ് എന്ന് നെഞ്ചും പിടിച്ച് നടന്ന് പറയുന്നത്, അല്ല ഞാൻ എസ് ഡി പി ഐക്കാരനാണ്, അല്ല ഞാൻ മദനിയുടെ ആളാണ് എന്നും പറഞ്ഞ് ശക്തിപ്രകടനം നടത്തുന്ന ഇത്തരം സംഘടനകളിലെ ആൾക്കാരെ സൂക്ഷിക്കുക. ക്രിസ്ത്യാനി ഇപ്പോൾ വന്നു തുടങ്ങി, നേരത്തെ ഇല്ലായിരുന്നു. ശക്തിപ്രകടനം മതത്തിൻ്റെ ഭാഗമായിട്ട് ശക്തിപ്രകടനം നടത്താൻ ശ്രമിക്കുന്ന ആരെയും വടിയും ഒടുവാളും ശൂലവും വീശിക്കൊണ്ട് വഴിയിലിറങ്ങുന്ന ആരും സമൂഹത്തിൻ്റെ ശത്രുവാണെന്നുള്ള തിരിച്ചറിവ് ആദ്യം വേണം.
ഉം. ഉം. സാർ, അത് ഞാനൊരു ഡൗട്ട് ചോദിക്കാം. എൻ്റെ വിദ്യാർത്ഥി എന്ന നിലയിലുള്ളൊരു ഡൗട്ടാണ്. ഇപ്പം മതത്തിൻ്റെ പേരിൽ ശക്തി പ്രകടനം നടത്തുന്നു പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഫിലോസഫിയുടെ പുറത്ത് ശക്തി പ്രകടനം നടത്തുന്നതും, ഇപ്പം കമ്മ്യൂണിസത്തിൻ്റെ പേരിൽ, അല്ല കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ഫിലോസഫിയുടെ പേരിൽ നമ്മൾ ശക്തി പ്രകടനം നടത്തുന്നു, മതത്തിൻ്റെ പേരിൽ നമ്മൾ ശക്തി പ്രകടനം നടത്തുന്നു, ഇത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം?
ഇപ്പോൾ യോഗി വരുന്ന ആ അതും തെറ്റാ. ആയുധമെടുത്തുകൊണ്ടോ ശക്തിപ്രകടനം. നിന്നെ ഞാൻ കൊല്ലാൻ പോവാണെന്ന് പറയുന്ന, അല്ലെ കാഫിറാന്ന് പറഞ്ഞ് നിന്നെ ഞാൻ കൊല്ലും, അല്ലെ കാഫിറിനെ കൊല്ലാൻ വരുന്നതിനെ ഞങ്ങൾ കൊല്ലും എന്ന് പറയുന്ന ശക്തിപ്രകടനം.
ഉം.
ഇപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടനത്തിൽ ആ വെല്ലുവിളിയില്ല. ഇവിടെ നമ്മുടെ ജാഥ കണ്ടനെ അവലും മലരും കുന്തിരിക്കും എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന ആ ശക്തി പ്രകടനത്തെ അടിച്ചൊതുക്കുക തന്നെ വേണം.
ഉം.
ആ കൊച്ചു പങ്കാളിയല്ല, കൊച്ചിനെ കൊണ്ട് വിളിപ്പിക്കുക. അങ്ങനെ പിള്ളേരെ കൊണ്ട് ആവശ്യമില്ലാത്ത മുദ്രാവാക്യം വിളിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ ഉടനെ ഇപ്പുറത്ത് വിളിക്കുകയാണ്, നീ ഇങ്ങ് വന്നേക്ക് എന്നുള്ള രീതിയിലുള്ള ചില വെല്ലുവിളികളുടെ രൂപത്തിലേക്ക് സംവാദങ്ങൾ മാറുമ്പോൾ, അത് മാറുന്ന ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടാകും.
ഉം.
എല്ലാവരും പങ്കാളിയായിരുന്നു, അതിൽ മെയിൻ പങ്കാളിത്തം പൗരോഹിത്യം.
ഉം.
ഈ വെല്ലുവിളികളുടെ രൂപത്തിലേക്ക് മതപരമായ മതത്തിൻ്റെ സംവാദങ്ങളും രാഷ്ട്രീയ സംവാദങ്ങളും മാറുമ്പോൾ സമൂഹത്തിൽ സംഘർഷം ഉണ്ടാകും, അസ്ഥിരതയുണ്ടാകും.
ഉം. അപ്പം ഞാൻ തുടക്കം ചോദിച്ചതിലേക്ക് വരാം സാറേ. അത് കേരളത്തിൽ ഇപ്പം നേരത്തെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു വലിയ സ്വീകാര്യത ഇപ്പം ലഭിച്ചു തുടങ്ങിയില്ലേ?
കേരളത്തിൽ സ്വീകാര്യത ലഭിക്കുന്നതിന് രണ്ട് കാര്യങ്ങളുണ്ട്.
ഉം. അത് സി പി എം ആണോ കാരണക്കാർ?
അല്ല അല്ല അല്ലല്ല അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാൻ ഹിന്ദുക്കൾ ആ രീതിയിൽ സംഘടിച്ച് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാൻ എങ്ങും നോക്കി, ലോകത്തെങ്ങും നോക്കില്ല, എവിടെയെങ്കിലും ഒരു ഹിന്ദു രാജാവ് മതപരമായ ഹിന്ദു സംസ്ഥാനം സ്ഥാപിക്കാൻ പോയതായിട്ട്, യുദ്ധത്തിന് പോയതായിട്ട് എനിക്കറിയില്ല.
പിണറായി വിജയനാണോ കാരണക്കാർ?
മറിച്ച് ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ശക്തിയുണ്ട്, ഞങ്ങൾക്ക് അധികാരമുണ്ട്, അല്ലെ ഞങ്ങൾക്ക് ആയുധമുണ്ട്, അല്ലാതെ മേടിക്കേണ്ട പണമുണ്ട് എന്നുള്ള കെയർ ഓഫിൽ പ്രവർത്തിക്കുന്ന മതമൗലികവാദ സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പം സ്വാഭാവികമായിട്ടും അടുത്ത ഓൾട്ടർനേറ്റീവ് എന്നുള്ള നിലയിൽ സ്ഥിരം കള്ളന്മാരുടെ ശല്യമാകുമ്പോൾ നമ്മളൊരു പട്ടിയെങ്കിലും വളർത്താൻ നോക്കും, കുരയ്ക്കാൻ കുരയ്ക്കാൻ
അതായത് അങ്ങ് പ- പറഞ്ഞു വരുന്നത് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമുമാണ് ആർ എസ് എസിനെ വളർത്തിയതെന്നാണോ?
അല്ലല്ല, ക്രിസ്ത്യാനിറ്റി കേരളത്തിൽ അത്രയും വലിയ പങ്കില്ല.
ഉം.
സ്വത്തിൻ്റെ ദേവസ്വം ഭൂമിയുടെ തർക്കം മാത്രമേ ഉള്ളൂ.
ഇസ്ലാമിസ്.
ശാരീരികമായി ചലഞ്ച് ചെയ്യാൻ തുടങ്ങിയത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സമയമില്ലാതിരിക്കുമ്പോൾ വാര്യംകുന്നനെ പോലുള്ളവർ ഇപ്പോൾ പെട്ടെന്ന് പ്രൊജക്റ്റ് ചെയ്യുക. വാര്യംകുന്നനെ പറ്റി അവിടെ അറിയാവുന്നവർ പലതരത്തിലുള്ള അഭിപ്രായമാണ് പറയുന്നത്. അത് ഒരു തെറ്റായ മെസ്സേജ് ആർക്ക് കൊടുക്കും? ഹിന്ദു കമ്മ്യൂണിറ്റി കൊടുക്കും. അപ്പോൾ ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടാകാൻ നോക്കിയിരുന്നത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ നോക്കിയിരിക്കുന്നവരുണ്ട്.
ഉം.
കാരണം എല്ലാവരും രാഷ്ട്രീയ നേട്ടങ്ങൾ നോക്കും, അവർ അത് ഉപയോഗിക്കും.
അത്ര ഇങ്ങനത്തെ കാര്യങ്ങൾ പഴയകാല പെരുമ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടേതായിരുന്നു നിങ്ങളുടേതായിരുന്നു എന്ന് പറഞ്ഞു വരുമ്പോൾ അത്തരം തർക്കങ്ങളാണ് വേറൊരു ഇത്തരം സംഘടനകൾ വളരാൻ കാര്യം.
ഉം. ഉം. ഉം.
ആർ എസ് എസ് ആയിട്ട് ഈ കേരളത്തിൽ അല്ലെങ്കിൽ എവിടെയും ആർ എസ് എസ് മുസ്ലിങ്ങളെ ആക്രമിക്കാൻ പോയിട്ട് അറി എവിടെയെങ്കിലും പറഞ്ഞിട്ടില്ല. മറിച്ച് ആർ എസ് എസിൻ്റെ വേറെ വിഭാഗങ്ങളുണ്ട്, ബജരംഗ് ദൾ തുടങ്ങിയ വിഭാഗങ്ങളുണ്ട്. അവരാണ് കലാപം തുടങ്ങി വയ്ക്കുന്നത്. ആ കലാപത്തിൽ ബജരംഗ് ദൾ പുറകോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പിന്തുണയുമായി ആർ എസ് എസ് വരും.
ഉം.
അത് മുസ്ലിംസും വരും.
ഉം.
എസ് ഡി പി ഐക്ക് പിന്തുണയായിട്ട് പി ഡി പി എന്നാ പി ഡി പി വരും.
ഉം. ഉം.
പി ഡി പിക്ക് പിന്തുണയായിട്ട് കാന്തപുരം വരെ വന്നെന്ന് വരും.
ഉം.
അതാണ് സിറ്റുവേഷൻ. ആ സിറ്റുവേഷനെ ഇല്ലാതാക്കണമെങ്കിൽ പെർഫെക്റ്റായിട്ട് മതേതരം എന്നുള്ള സിദ്ധാന്തം പിന്തുടരാൻ പറ്റുമ്പോൾ മാത്രമേ സാധിക്കുകയുള്ളൂ.
ഉം. അപ്പം അതായത് അങ്ങ് ഇപ്പം നാളെ ഗാന്ധി ജയന്തിയാണ്. ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ എന്താണ് ഗാന്ധി കൊന്നത് അവരാണ് എന്നുള്ള തെറ്റിദ്ധാരണപരമായിട്ടുള്ള പല കാര്യങ്ങളും, അതായത് പക്ഷെ കോടതിയൊക്കെ അങ്ങനെയാണെന്ന് കണ്ടെത്തിയിട്ടില്ല.
ഗാന്ധി വിരോധികളല്ല, തെറ്റിദ്ധാരണ ആയിരിക്കണം എന്നല്ല, ശരിയായ ധാരണയായിരിക്കും. അത്
അവർക്ക് ആ അപ്പം ഈ ഗോഡ്സെ അടക്കമുള്ളവർ ആർ എസ് എസിൽ തീവ്രത ഇല്ല എന്ന് പറഞ്ഞ് ആ സംഘടനയിൽ നിന്ന് ഇറങ്ങിപ്പോയി പിന്നീട് ഹിന്ദു മഹാസഭയിൽ ചേരുന്നതൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു.
തൂക്കിക്കൊല്ലാൻ വെച്ചു, അത്രേ ഉള്ളൂ.
അത് തന്നെയാണോ സാറും പറയുന്നത്? തീവ്രത പോരാന്നാണോ?
അല്ല, തീവ്രത പോരാന്ന് വരുന്നൊരു സാഹചര്യം ഇങ്ങനെ പല മത്സരത്തിൻ്റെ രീതിയിലേക്ക് പോകുമ്പോൾ തീവ്രത. ഇപ്പോൾ നമ്മളിതിനെ ഫുട്ബോൾ രണ്ട് ഫുട്ബോൾ ക്ലബ്ബ്, രണ്ട് യൂറോപ്പിലെ രണ്ട് ഫുട്ബോൾ ക്ലബ്ബ് യാതൊരു സംഘ കൈ കൊടുത്ത് വളരെ സന്തോഷത്തോടെ പോവുകയാണ്. ഇവനെന്തിനാണ് പുറത്തുനിന്ന് നല്ല കളിക്കാരെ കൊണ്ടുവരുന്നത്?
ഉം.
ആലോചിച്ച് നോക്ക്.
ഉം.
ഇപ്പം നമ്മളിവിടെയുള്ളവർ പുറത്തുനിന്നുള്ള സഹായം സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കിട്ടാത്തവൻ കുറേ കൂടെ അഗ്രസീവ് ആകും,
ഉം.
കിട്ടാത്തവൻ കുറേ കൂടെ അഗ്രസീവ് ആകും. അത് വിശദമായിട്ട് പറയേണ്ട വിഷയമാണ്. അത് വേണേൽ വീണ്ടും ഒരു ദിവസം സംസാരിക്കാം.
തീർച്ചയായിട്ടും.